ഹലോ ഫ്രണ്ട്സ്, ഇത് ഗൾഫിലേക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ളൊരു ബീഫ് വരട്ടിയതാണ്. ഒട്ടും തന്നെ ഉള്ളിയൊന്നും ചേർക്കാണ്ട് എങ്ങനെയാണ് ടേസ്റ്റി ആയിട്ട് ബീഫ് വരട്ടിയെടുക്കുക എന്നുള്ളത് നോക്കാം.
ഒട്ടും തന്നെ ഉള്ളിയൊന്നും ചേർക്കാതെ ബീഫ് ഇങ്ങനെ റോസ്റ്റ് ചെയ്തത് കൊണ്ടാണ് ഇത് നമുക്ക് ഗൾഫിലേക്ക് കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബീഫ് റോസ്റ്റ് ആയത്. ഇത് നമുക്കിവിടെ ഗൾഫിലേക്ക് കിട്ടിയിട്ടുള്ളൊരു ഓർഡർ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കൂടി അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. പലർക്കും അറിയായിരിക്കും, മിക്കവർക്കും അറിയില്ലായിരിക്കും. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയാൽ നമുക്ക് കേടുകൂടാതെ തന്നെ കുറച്ച് ദിവസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിൽ നമുക്ക് ബീഫ് റോസ്റ്റ് അവിടേക്ക് കൊടുത്തുവിടാൻ പറ്റും. മക്കളും മരുമക്കളും ഒക്കെ ഗൾഫിലായിരിക്കുന്നവർക്ക് ഇനി അടുത്ത പ്രാവശ്യം ബീഫ് കൊടുത്തുവിടുമ്പോൾ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. ബീഫ് നന്നായി വരട്ടിയെടുത്ത് കറുപ്പിച്ചെടുത്ത് ഇത് നന്നായിട്ട് പാക്ക് ചെയ്യുന്നത് വരെ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറക്കണ്ട. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓളുന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് റെഗുലറായിട്ട് കിട്ടുള്ളൂ. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. എന്നാൽ ശരി, എങ്ങനെ നമുക്ക് ബീഫ് റോസ്റ്റ് റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം.
അതിനായിട്ട് ഞാനിവിടെ 2 കിലോ ബീഫാട്ടോ വാങ്ങിയത്. അവർക്ക് 2 കിലോനാണ് വേണ്ടതെന്ന് പറഞ്ഞ്. എല്ലില്ലാത്ത ബീഫാണിത്. നിങ്ങൾക്ക് എല്ലോട് കൂടിയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പം ബീഫ് ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ഊറ്റുകൊട്ടയിലിട്ട് വെച്ചാട്ടോ, അതിലുള്ള വെള്ളമൊക്കെ നല്ലോണം പോയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇത് വെള്ളമൊക്കെ പോയതിന് ശേഷം ഇതൊരു കുക്കറിലേക്ക് ഇട്ടിട്ടൊന്ന് വേവിക്കാനായിട്ട് ഇടാം. ഇതിലേക്ക് പാകത്തിന് ഉപ്പിടുക. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്തത്. അപ്പോൾ ഉപ്പൊക്കെ ഇടുമ്പോൾ കൂടി പോവരുത് കേട്ടോ, പാകത്തിന് ഇട്ട് കൊടുത്താൽ മതിയേ. 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് ഗരം മസാല പൊടി, 1 സ്പൂണ് കുരുമുളക് പൊടി. ഞാനിത് മുഴുവൻ കുരുമുളക് ചതച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ പൊടിയാണെങ്കിൽ പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി 1 സ്പൂണ് പെരിഞ്ജീരകപ്പൊടി. ഇനി ഇതിലേക്ക് 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി കൈവച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്കൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കാരണം ഈ ഇറച്ചിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. എന്നിട്ട് നമുക്ക് ഇത് അടപ്പിട്ട് മൂടിയിട്ട് ഒരു 4 വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെന്തൊന്നും പോവണ്ട. പിന്നെ നമുക്ക് ഈ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുമ്പോൾ പാകത്തിന് വേവായി വന്നോളും. ബീഫ് നിങ്ങൾക്കിത് ചെമ്പിലൊക്കെ കുഴച്ചെങ്ങാണ്ട് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുകയും ചെയ്യട്ടോ. ചട്ടിയിലോ അല്ലെങ്കിൽ ഉരുളിയിലൊക്കെ വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പറ്റും. ഞാനിവിടെ കുക്കറിൽ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് വേവിച്ചെടുക്കുകയാണേ. അപ്പോൾ ഇവിടെ 4 വിസിൽ വന്ന് പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കിട്ടോ. അപ്പോൾ ഒരുപാട് വെന്ത് പൊടിഞ്ഞൊന്നും പോയിട്ടില്ല, പാകമായിട്ട് തന്നെയാണ് കിട്ടിയത്. ബാക്കി നമുക്ക് ഈ വെള്ളം വറ്റിച്ചെടുക്കുമ്പോൾ ബാക്കി അതിൽ നിന്ന് വെന്തോളും.
ഇനി ഞാനിതാ ഇതേപോലത്തെ ഒരു അടി കട്ടിയുള്ളൊരു ചെമ്പാണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്ക് മൺചട്ടി ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ഉരുളിയൊക്കെ ഉണ്ടാകുമല്ലോ, അതിൽ വെച്ചിട്ടും ഈ ഒരു ബീഫ് വറ്റിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിപ്പോൾ എടുത്തത് ഈ ഒരു ചെമ്പാണ്. ഞാൻ സ്റ്റൗ കത്തിച്ച് ഈ ചെമ്പ് അടുപ്പത്ത് വെച്ച് ചെമ്പ് നല്ലോണം ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു 100 ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇറച്ചിയൊക്കെ വെച്ചെടുക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ, ഓയിലൊന്നും എടുക്കരുത്. അപ്പോൾ വെളിച്ചെണ്ണ നല്ല ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു 1/4 സ്പൂണ് ഉലുവയും 1/4 സ്പൂണ് പെരിഞ്ജീരകവും മുഴുവൻ പെരിഞ്ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും ഒന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 50 ഗ്രാം വെളുത്തുള്ളി ചതച്ചതും ഒരു 25 ഗ്രാം ഇഞ്ചി ഉണ്ടാവും കേട്ടോ. നന്നായി ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്ലെയിം ചെറിയ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. എന്നിട്ട് വേണം ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് സമയം ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുത്താൽ ചെറിയൊരു കളർ മാറ്റം വരും. ആ സമയത്ത് ഇതിലേക്ക് 3 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എരിവുള്ള പച്ചമുളക് ആയതിനെ കൊണ്ടാണ് ഞാൻ 3 എണ്ണം എടുത്തത്. നിങ്ങൾക്ക് എരിവില്ലാത്ത പച്ചമുളകൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു 4 എണ്ണം വരെ എടുക്കാം. ആ പച്ചമുളക് ചേർത്ത് കൊടുത്ത് അതോടൊപ്പം തന്നെ മല്ലിച്ചപ്പും പുതിനയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 തണ്ട് മല്ലിച്ചപ്പും 2 തണ്ട് പുതിനയിലയാണ് ചേർത്ത് കൊടുത്തത്. പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തതാണ്. ഒരു കൈപ്പിടി നാടൻ കറിവേപ്പില കഴുകിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കറിവേപ്പില മല്ലിച്ചപ്പും പുതിനയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തില്ല, ഇതൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരണം. ആ സമയം വരെ നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കട്ടോ. അതാണ് ഇത് കേട് കൂടാണ്ടിരിക്കാനുള്ള കാരണം. ഫ്ലെയിം ഒന്നും കൂട്ടി വെക്കാതെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇതാ ഗോൾഡൻ കളറായി വരുന്നവരെ നമുക്കിതൊന്ന് മൂപ്പിച്ച് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഒന്നെടുത്ത് ഇങ്ങനെ കൈ കൊണ്ട് തൊട്ട് നോക്കിയാൽ പൊടിഞ്ഞ് വരും. ആ പരുവായാൽ നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച ബീഫില്ലേ, അത് ആ വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം കൂട്ടി വെച്ച് നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ബാക്കി വേവാനുള്ള ഇറച്ചിയൊക്കെ ഇതിൽ നിന്ന് തന്നെ വെന്ത് വന്നോളൂ. ഈ വെള്ളമൊക്കെ വറ്റുമ്പോൾ ഈ ബീഫിൻ്റെ വേവൊക്കെ പാകമായിട്ട് വരും. അപ്പോൾ അത് അടച്ചൊന്നും വെക്കരുത്, ഇതേപോലെ ഇളക്കി കൊടുത്ത് നമുക്ക് വെള്ളം വേഗം വറ്റി കിട്ടും ഫ്ലെയിം കൂട്ടി വെച്ചാൽ. അപ്പോൾ അതാ കുറച്ച് ടൈം ഞാൻ ഇളക്കി കൊടുത്തപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനിയും ഇത് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വറ്റിച്ച് എടുക്കണം. ഈ സമയത്ത് കൈ എടുക്കാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും വെച്ചിട്ട് വേണം ഇത് ഇളക്കി കൊടുക്കാൻ. അത് നിങ്ങൾക്കിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ മനസ്സിലാവും, തീയിൻ്റെ ചൂട് കൂടുമ്പോൾ ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇങ്ങനെ വരട്ടിയെടുത്തിട്ട് ഇത് നമുക്ക് നല്ലോണം ഡ്രൈ ആകുന്നത് വരെ വരട്ടിയെടുക്കണം.
എന്നാലേ ഉള്ളൂ ഇത് കേട് കൂടാണ്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ ചെറിയുള്ളിയോ തക്കാളി അങ്ങനത്തെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. ഈ ബീഫിലുള്ള വെള്ളം തന്നെ നന്നായി വറ്റിച്ച് പൊടികൾ മാത്രം ചേർത്ത് നല്ല ടേസ്റ്റോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ബീഫ് വരട്ടിയെടുക്കുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഇതിങ്ങനെ തുറന്ന് വെച്ച് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുമല്ലോ. ആ സമയത്ത് ഇതിലേക്ക് ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട്, അതുപോലെ ബീഫിനൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറുനാരങ്ങൻ്റെ നീര് കുരൊന്നുമില്ലാതെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരു നല്ല വലിയ ചെറുനാരങ്ങ കേട്ടോ ഞാൻ എടുത്തത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണത്തിൻ്റെ നീരെടുത്തോളി. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി നന്നായി മിക്സ് ചെയ്യുക. ആദ്യമൊക്കെ നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് അടി പിടിക്കുന്ന തോന്നും. അപ്പം നമ്മൾ നല്ലോണം കൈയെടുക്കാണ്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. മീഡിയം ഫ്ലെയിമിലും ചെറിയ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് പിന്നെ ഇത് ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ ഇത് ചെമ്പിൻ്റെ അടിയിലൊന്നും പിടിക്കില്ല. ഇറച്ചി നല്ല കറുപ്പ് നിറമായി വരുന്നവരെ ഇങ്ങനെ ഇളക്കി കൊടുത്തും കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ചെമ്പിൽ നിന്നിങ്ങനെ ഓരോ ഒച്ച വരും. ആ ടൈമിലാണ് കേട്ടോ ഫ്ലെയിം ഓഫ് ആക്കേണ്ടത്. ഈ ടൈമിൽ നിങ്ങൾക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. പൊടിപ്പേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളേ. അതുപോലെ തന്നെ എരിവ് കുറവാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് കുരുമുളകും പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ നന്നായി വറ്റി കഴിഞ്ഞാൽ എണ്ണ നമുക്കിതിൽ പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്കൊരു 50 ഗ്രാം വെളിച്ചെണ്ണയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഇറച്ചിക്ക് 200 ഗ്രാം വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ച് കൊടുത്തത്. ഇനി ആ വെളിച്ചെണ്ണയും ചേർത്ത് നന്നായി ഇളക്കി എണ്ണയൊക്കെ തെളിയുന്നത് വരെ നമുക്ക് ഇത് ഇളക്കി കൊടുത്തും കൊണ്ടേ ഇരിക്കണേ. അപ്പോൾ നന്നായിട്ട് കറുപ്പ് കളറാവണം നമ്മളെ ഈ ഒരു ബീഫ്. ആദ്യമൊക്കെ നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് അടി പിടിക്കുന്ന തോന്നും. അപ്പം നമ്മൾ നല്ലോണം കൈയെടുക്കാണ്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. മീഡിയം ഫ്ലെയിമിലും ചെറിയ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് പിന്നെ ഇത് ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ ഇത് ചെമ്പിൻ്റെ അടിയിലൊന്നും പിടിക്കില്ല. ഇറച്ചി നല്ല കറുപ്പ് നിറമായി വരുന്നവരെ ഇങ്ങനെ ഇളക്കി കൊടുത്തും കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ചെമ്പിൽ നിന്നിങ്ങനെ ഓരോ ഒച്ച വരും. ആ ടൈമിലാണ് കേട്ടോ ഫ്ലെയിം ഓഫ് ആക്കേണ്ടത്. ഈ ടൈമിൽ നിങ്ങൾക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. പൊടിപ്പേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളേ. അതുപോലെ തന്നെ എരിവ് കുറവാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് കുരുമുളകും പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇത് ഫ്ലെയിം ഓഫാക്കുന്നതിൻ്റെ മുൻപായിട്ട് 1/4 ടീസ്പൂണ് കുരുമുളകും 1/4 ടീസ്പൂണ് പെരിഞ്ജീരകവും ഒരു ഏലക്കായും നന്നായി വറുത്ത് പൊടിച്ചങ്ങാണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു ബീഫ് വരട്ടിയത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ബീഫ് വരട്ടിയെടുത്താൽ നല്ലോണം ഒരു മാസം വരെ നമുക്കിതൊരു കുപ്പിയിലിട്ട് വെച്ചാൽ കേട് കൂടാണ്ടിരിക്കും കേട്ടോ.
അപ്പോൾ ഇത് ഏകദേശം ഫ്ലെയിം ഓഫ് ആക്കാനായിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും അത്രയ്ക്ക് ഡ്രൈ ആയിട്ടുള്ള ബീഫാണിത്. ഒരു തുള്ളി പോലും വെള്ളമില്ല. നമ്മൾ ബീഫിൻ്റെ വെള്ളം ഈ ബീഫിൽ തന്നെ വെച്ചിട്ട് വറ്റിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. നല്ല ടേസ്റ്റാണ്.
ഇതവർക്ക് beeff fry ആക്കി മാറ്റാം, ബീഫ് കറിയാക്കി മാറ്റാം. ഇനി ഇങ്ങനെ തന്നെ പത്തിരിക്കോ കുബൂസിനോ പൊറാട്ടക്കോ ഒക്കെ അവരുടെ ഇഷ്ടത്തിന് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതന്നെ കഴിച്ച് മടുത്തവർക്ക് ഇതിലേക്ക് ഉള്ളിയൊക്കെ വഴറ്റി കുറച്ച് ഗ്രേവി പോലെയൊക്കെ ആക്കി കൊടുത്താൽ അതും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിലെ ബീഫ് എങ്ങനെയാണ് അവർക്ക് നല്ല അടിപൊളിയായിട്ട് കേടുകൂടാതെ എത്തിക്കാം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ബീഫ് റോസ്റ്റ് ഒരു മാസം വരെ കേടുകൂടാതെ ഇരിക്കുന്നതാണ് കേട്ടോ അമ്മ പറഞ്ഞത്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നന്നായി അടച്ചു വെച്ച് കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചാൽ ഒരു മാസം വരെ പുറത്ത് വെച്ചാലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് ഒരു മാസം വരെ ഒന്നും പോകില്ല. ടേസ്റ്റ് കൊണ്ട് നമ്മൾ 2-3 ദിവസം കൊണ്ട് തന്നെ കഴിച്ച് തീർക്കുമല്ലോ. ഇനി അഥവാ ഒരു മാസം വരെ കാത്തു സൂക്ഷിക്കുന്നവരാണെങ്കിൽ ഇത് എടുക്കുന്ന സമയത്ത് കയ്യിലൊന്നും, അതായത് എടുക്കുന്ന സ്പൂണിലൊന്നും ഒട്ടും തന്നെ നനവില്ലാതെ ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇത് നന്നായി ചൂട് തണിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മളിവിടെ പാക്ക് ചെയ്യാൻ പോകുന്നത്. ഇത് രണ്ട് ഭാഗമായിട്ട് പാക്ക് ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആദ്യം ഒരു വായൻ്റെല വെച്ചിട്ട് അതിലേക്കാണ് നമ്മൾ ചൂട് തണിഞ്ഞിട്ടുള്ള ഈ ഒരു ബീഫ് റോസ്റ്റ് കൈ തട്ടാതെ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു അലൂമിനിയം ഫോയിൽ കൊണ്ടൊന്ന് മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഹെയർ ടൈറ്റ് ആയിട്ട് വേണം ഇത് ഫിറ്റായിട്ട് മടക്കിയെടുക്കാൻ. വായൻ്റെ ഇല നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വാട്ടിയെടുത്തതാണ്. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മൾ മടക്കുമ്പോൾ കീറിപ്പോവാതിരിക്കുള്ളൂ. ഇതിൻ്റെ എല്ലാ സ്റ്റേജും പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് വഴി നിങ്ങൾക്ക് എന്ത് ഡൗട്ടും ക്ലിയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ കമൻറ്റിനും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഇതിൻ്റെ കൂടെ തന്നെ ചട്ടിപ്പത്തിരിയും ഉന്നക്കായും അരിയുണ്ടയും ഉണ്ണിയപ്പവും കൂടെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി മാഷാ അല്ലാ ഒരു ബിഗ് ഓർഡർ തന്നെ ആയിരുന്നു.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരാൻ മറന്നു പോകരുത്. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.